ഇത് mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഏവിയേറ്റർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനും ക്ലീനിങ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പോൾ നിലവിൽ അത്യാവശ്യം ലൈനറൊക്കെ ഉപയോഗിക്കാനുണ്ട്. ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെ കിടക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോഴേ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ തന്നെയാണ് ലൈനർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബെൽറ്റിൻ്റെ കേസ് നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി ഇവിടെ പൊട്ട് വീണിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നമുക്ക് ഓട്ടം ഉള്ളതാണ്. ഇപ്പോൾ ലൈൻ ഈ ഇത് മാറ്റി കളയണ ബെൽറ്റ് മാറ്റി കളയണമല്ല, കാരണം ഒന്ന് രണ്ട് പൊട്ടുകൾ ഇച്ചിരി ഡീപ്പാണ്. ഇതല്ലോ ഇതൊക്കെയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കട്ടയെങ്ങാനും കൂടെ പൊളിഞ്ഞു പോന്നാൽ ബാക്കിയത്തൊക്കെ പെട്ടെന്ന് പിടിപിടിന്ന് പോവും, നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതാണ് അത് കൈയോടെ അത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും അതേപോലെ റോളർ സെറ്റ് ബോസ് ഡ്രൈവ് ഒക്കെയാണ്. നോർമൽ സാധാരണ തേയ്മാനൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻ്റ് എന്ന് പറയാനൊന്നുമില്ല. വേരിയേറ്റർ ബോഡി ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണ്, ഫ്രഷായിട്ട് കാണുന്നു. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റാണ്. ബെൻഡെക്സ് യൂണിറ്റ് വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, പക്കയായിട്ട് വർക്ക് കാണുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഈ വെയിറ്റ് സെറ്റൊക്കെ വന്ന ഈ യൂണിറ്റും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഒരുവിധം ഇതായിട്ട് വന്നത് ഈ യൂണിറ്റാണ്. കാരണം അതിനകത്ത് അത്യാവശ്യം റോളർ പിന്നെ കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ട് തന്നെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണത്. അപ്പോൾ സർവീസിനകത്ത് ഓൾറെഡി ഇൻക്ലൂഡാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ നമ്മളത് അങ്ങോട്ട് ചെയ്ത് പോകണം കേട്ടോ. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ കിക്കർ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്റർ യൂണിറ്റ് ആണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് എപ്പോഴും മാറ്റി പുതിയതാണ് ഇരിക്കുന്നത്. പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്റർ പ്ലഗും കൂടി ഒരുമിച്ചാണ് ചെയ്യേണ്ടി വരാറ്. പിന്നെ ഈ ബോഡി കവറിൻ്റെ കേസുകളിലേ നമുക്ക് ഈ ഫൈബർ പാർട്സുകളൊക്കെ ഒരുവിധം ഒക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കണം. നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കണേ. അപ്പോൾ ചെറിയൊരു വൈബ്രേഷനൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ഈ ബാക്കിലത്തെ പൊട്ടിയാണ് കേസ് നമുക്ക് ക്ലിയർ ചെയ്യാം. അത് ഇത് നല്ല പിടപ്പുണ്ടാവും, അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ എന്താ ഈ ബാക്കിലത്തെ വലിയ പീസൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ പൊട്ടിയിട്ട് നമ്മൾ അത്യാവശ്യം റിബേറ്റിംഗ് ഒക്കെ ചെയ്താണ് പരമാവധി കൊണ്ട് നടക്കണേ. അതേപോലെ തന്നെ ഫ്രണ്ട് കവറുകൾ, ഹാൻഡിലിൻ്റെ കവറുകൾ, ബോഡി പാർട്സ് ഒരുവിധം നമുക്ക് ഡാമേജാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ബ്രേക്കാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. കാളിപ്പർ ബ്രാക്കറ്റൊക്കെ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്.
ബ്രേക്ക് പാഡിൻ്റെ കേസ് നോക്കുമ്പോൾ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നാ നിൽക്കണേ. ഇതുണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ തീർന്നുണ്ടെന്ന് പറയാൻ കാരണം ഇതതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കാണത്. അതിനോട് ലെവലായി കഴിഞ്ഞാൽ മാറണം. ഇവിടെ എന്ന് പറയുമ്പോൾ അത് നാലെണ്ണം എന്നുള്ളത് ഇപ്പം മാഞ്ഞ് മൂന്നെണ്ണമായി. ഇത് പെട്ടെന്ന് ഇപ്പം തന്നെ നിസ്സാരം ഓടുമ്പോഴത്തേക്കും പാഡ് തീർന്നിട്ട് ഡിസ്കുമ്മേക്ക് കയറി പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. അതായിരിക്കുമ്പോൾ നമുക്കത് മാറ്റിയിട്ടേക്കാം കേട്ടോ. ആയിട്ട് അവൈലബിൾ ആണോന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് അയ്യോടത് മാറ്റി കളയാം. പിന്നെ ബാറ്ററിയുടെ കേസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. 2023 ബാറ്ററി ഇരിക്കണേ. കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.89 വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് കാണാം. ഇതിപ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് മാറ്റാനുണ്ട്, എൻജിൻ ഓയിൽ മാറാനുണ്ട്, അതേപോലെ ബെൽറ്റ് മാറാനുണ്ട്. അത്രയാണ് പാർട്സ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. ബാക്കിയതൊക്കെ നമുക്ക് ക്ലീനിങ്ങും ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ ആണ്. ഓയിൽ തീരെ മോശമായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ പ്രോബ്ലം എന്താ വെച്ചാൽ കളർ നോക്കിയിട്ട് 100% അതിൻ്റെ ടൈം ആയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്പീഡോമീറ്റർ ആണെങ്കിൽ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റുമാണ്. അതുകൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ല, ഓയിൽ മാറ്റാനേ പറ്റുള്ളൂ. ഇത്ര കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് വന്നിട്ട് വൈകുന്നേരത്തേക്കേ തീരുള്ളൂ. എന്തെങ്കിലും കഴിഞ്ഞ് ഞാൻ വിളിക്കാം.